എടി എടി നോക്കി, ആ മാളുവിന്റെ കരച്ചിൽ ഇതുവരെ മാറിയില്ലല്ലോ. ടീച്ചർ വരട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്റെ സീറ്റ് അവരെടുത്തത് കാര്യം. എന്റെ പഠിച്ചോനെ, ടീച്ചർ വന്നിട്ട് നമ്മളെ തൂക്കിയെടുത്ത് ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ഇരുത്താടി നീ. ഏയ്, അങ്ങനെ വരാൻ ഒരു വഴിയില്ല. നമ്മൾ നല്ല പൊക്കമുള്ളതല്ലേ, അവക്കല്ലേ ക്ലാസ്സിൽ പൊക്കമില്ലാത്തത്. എന്റെ ദൈവമേ, ടീച്ചർ വന്നിട്ട് എനിക്കും പാത്തൊരു പൊക്കമില്ലെന്ന് പറഞ്ഞ് ഞങ്ങളെ ഫ്രണ്ടിൽ കൊണ്ട് ഇരുത്തോടി, എനിക്ക് പേടിയാവുന്ന കേട്ടാ. ഈ പെണ്ണിന് എന്താ എന്നെ നോക്കാത്തെ? എന്റെ പഠിച്ചോനെ, ഈ ചെറുക്കന്റെ വായനോട്ടത്തിന് ഒരു കുറവും ഇല്ലല്ലോ. ആരാടി? സൽമാനാ? അല്ലാതെ ഇവിടെ വായി നോക്കുന്ന ആരും ഇല്ലല്ലോ ഇവിടെ. എവിടെ? ഞാൻ നോക്കട്ടെ അവന്റെ വായി നോട്ടം. ഹായ് സൽമാനേ. ഹായ് പാത്തു. ഹായ്. പോണ ചെക്ക. എന്റെ പഠിച്ചോനെ, ഈ ചെറുക്കനെ ഒന്ന് ക്ലാസ് മാറ്റി കൊടുത്തെങ്കി മതിയായിരുന്നു. അങ്ങനെ പറയില്ലടി പാത്തു, അവന്റെ ഇളക്ക് നമുക്ക് ഇവിടെ വെച്ച് തന്നെ നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. എന്റെ പഠിച്ചോനെ, എങ്ങനെ മാറ്റാന്ന് നീ പറയുന്നത്? പാത്തു ഹായ്. എന്റെ പഠിച്ചോനെ, ഈ ചെറുക്കനെ കൊണ്ട് വയ്യ എനിക്ക്. നീ വെയിറ്റ് ചെയ്യടി പാത്തു, അവർ ഹായ് പറഞ്ഞല്ലേ, നമുക്ക് തിരിച്ച് ഹായ് കൊടുത്താലോ? നീ തന്നെ അങ്ങ് കൊടുക്ക്, ഞങ്ങൾക്കൊന്നും ഇവിടെ നേരമൊന്നുമില്ല. ശരി, ഞാൻ തന്നെ ഒരു ഹായ് കൊടുക്കാം അവനക്ക്. ഹായ് സൽമാനേ. എന്റെ പഠിച്ചോനി, അപ്പൊ ഓരോരുത്തരായിട്ട് കൈ കൊടുക്കാം. അപ്പൊ അടുത്ത ആദ്യം രുക്കു, പിന്നെ ചിത്ര, പിന്നെ പാത്തു. അപ്പൊ പാത്തുവിന്റെ കയ്യിൽ എനിക്ക് ഷേക്കൻഡ് കൊടുക്കാലോ. എടോ ഒന്ന് കൈതാടോ. Hi hi Rukku. Hi hi ചിത്രേ. കൈ വിട്ടോ രുക്കു, കൈ വിട്ടോ. വിടില്ല മോനെ, നിന്നെ വിടില്ല ഞാൻ. അയ്യോ, അടുത്ത ചിത്രയ്ക്ക് ഹായ് കൊടുക്കാം. വിട്ടോ വിട്ടോ. ഇത് ടീച്ചറാണ്, എല്ലാവരും നേരെ ഇരിക്ക്. അയ്യോ ടീച്ചർ, ടീച്ചറാ വരട്ടെ, ടീച്ചർ കാണട്ടെ. അയ്യോ പാത്തു, അയ്യോ അയ്യോ രുക്കു കളിക്കല്ലേ. വിട്ടോ വിട്ടോ വിട്ടോ. മാളു നീ കരച്ചിൽ നിർത്തിക്കേ, നീ ടീച്ചർ വന്ന്. അയ്യോ രുക്കു വിട്ട്, ടീച്ചർ വന്ന്. ബാക്കി എന്നെ പിന്നെ തരാമേ. രുക്കു നീ ചുമ്മാ ഇരിക്ക്, ടീച്ചർ വന്ന്.
ആ ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. എല്ലാരും ഇരിക്കേ, എല്ലാരും ഇരുന്നേ മക്കളെ. നിങ്ങളെ പുതിയ ക്ലാസ് ടീച്ചറാണ് കേട്ടോ ഞാൻ.
സന്തോഷം. എന്റെ പഠിച്ചോനെ, ഞാൻ പേടിച്ചിരിക്കുകയായിരുന്നു. ഈ കഴിഞ്ഞ വർഷത്തെ ടീച്ചർ എന്റെ ക്ലാസ് ടീച്ചറായിട്ട് വരുമോന്ന്. ഇപ്പഴെങ്കിലും പുതിയ ടീച്ചറിനെ കിട്ടിയല്ല.
എന്താ എന്താണ് സംസാരം? എല്ലാരും ഇരുന്നേ. എന്താ മോളെ, എന്താ കരയുന്നേ?
എന്റെ ദൈവമേ, ഇവളെ കരച്ചിൽ ഇതുവരെ നിന്നില്ലേ? പെട്ടടി നമ്മള് രുക്കു, നമ്മള് പെട്ട്.
എന്താ മോളെ, what you want?
Teacher, ഞാൻ ആ സീറ്റിലിരുന്നത് എന്നെ അവിടെ നിന്ന് പുറത്താക്കി എന്നെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ഇരുത്തി ടീച്ചർ, ആ മൂന്ന് കുട്ടികളും.
എന്താ കുട്ടി, എന്താ അങ്ങനെ കാണിക്കുന്നേ?
ടീച്ചർ, അവക്ക് പൊക്കം കുറവാണ്, പിന്നെ അവക്ക് കണ്ണിന് കാഴ്ചയും കുറവാണ് ടീച്ചർ. നല്ലോണം ബോർഡ് കാണട്ടെ എന്ന് കരുതി ഞങ്ങൾ അവിടെ പിടിച്ചുകൊണ്ടിരുത്തിയ ടീച്ചർ.
ഏതിരിക്കും മോളെ, എന്താ നമ്മൾ പരിഹാരം ഉണ്ടാക്കാം, പിന്നെന്താ?
ആ കുട്ടികളുടെ, ഞാൻ നിങ്ങളുടെ ഫയൽ പോയി എടുത്തോട്ട് വരട്ടെ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സീറ്റിൽ ഇരിക്കാനൊന്നും പറ്റത്തില്ല. ടീച്ചർ അറേഞ്ച് ചെയ്ത് തരും സീറ്റ്. ആ സീറ്റിൽ മാത്രം നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ആരും ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ് കൂടി ഇരിക്കാനെന്ന് വിചാരിക്കണ്ട. പഠിക്കാനാണ് നമ്മൾ സ്കൂളിലേക്ക് വരുന്നത്. അപ്പോൾ ക്ലാസ്സിൽ നന്നായിട്ട് കയറി ഇരുന്ന് പഠിക്കുക. പഠിക്കേണ്ട സമയത്ത് പഠിക്കുക, കളിക്കേണ്ട സമയത്ത് കളിക്കുക കേട്ടോ.
Okay teacher. Teacher, ടീച്ചറിന്റെ പേരെന്താ ടീച്ചർ? ന്യൂ ടീച്ചർ ആണോ?
അതേ മോളെ, ടീച്ചർ ഈ വർഷം വന്നതാ. എൻ്റെ പേര് രാധിക. അപ്പൊ ഞാൻ പോയി നിങ്ങളുടെ ഫയൽ എടുത്തോണ്ട് വരട്ടെ. ബഹളം വയ്ക്കാതിരിക്കണം കേട്ടോ.
ടീച്ചറെ, ടീച്ചറിന് മേശയും കസേരയൊന്നുമില്ലേ ടീച്ചറെ?
ആ ഉണ്ട് കുട്ടി. നമ്മുടെ ക്ലാസ് ഇതല്ല കേട്ടോ, ഇതൊരു ലൈബ്രറി ഹാളാണ്. നിങ്ങൾ തൽക്കാലം കൊണ്ട് ഇരുത്തിയതാണ്. നിങ്ങൾ ഇവിടുന്ന് വേറെ ക്ലാസ്സിലേക്ക് അറേഞ്ച് ചെയ്യും കേട്ടോ.
നമ്മൾ വേറെ ക്ലാസ്സിൽ പോകുമ്പോഴേ പെട്ടെന്ന് ഓടിക്കൊള്ളണം കേട്ടാ. ഏറ്റവും ബാക്ക് ബെഞ്ച് നോക്കി പിടിച്ചോളണം. അതിനെ ഏറ്റടി. എടി, എന്നാലും പിങ്കി വരാത്ത എന്താടി? പിങ്കി വരും, അവള് താമസിച്ച് വരോളെന്ന് അവൾ ഇന്നലെ എന്റെ അടുത്ത് ഫോൺ ചെയ്ത് പറഞ്ഞായിരുന്നു. ഏതായാലും പിങ്കി കൂടെ സീറ്റ് പിടിച്ചിടണം കേട്ടോ.
എന്താ അവിടെ ഒരു ബഹളം? ഞാൻ മിണ്ടാതിരിക്കാൻ പറഞ്ഞല്ലേ നിങ്ങളടുത്ത്?
അല്ല, ഒന്നുമില്ല ടീച്ചർ. ഏത് ക്ലാസ്സിലാണെന്നാ ചോദിച്ചത്.
ഏത് ക്ലാസ്സിലാണെന്ന് ടീച്ചർ മാത്രമല്ലേ അറിയാവോ? നിങ്ങൾക്കൊക്കെ എങ്ങനെ അറിയാം?
Sorry teacher.
നിങ്ങൾ മൂന്നുപേരും എന്തിനാ ഒരു ബെഞ്ചിലിരിക്കുന്നേ? വേറെ എന്തുവാ സീറ്റ് ഇവിടെ കിടക്കുന്നത്?
അയ്യോ ടീച്ചർ, ഇനിയും കുട്ടികൾ വരാനുണ്ട്.
ആണോ?
Yes teacher.
നിങ്ങൾ ക്ലാസ് 4B അല്ലേ?
അതെ ടീച്ചർ.
4Aയിലേക്ക് ഈ ക്ലാസ്സിൽ നിന്ന് രണ്ട് കുട്ടികളുടെ പോവേണ്ടി വരും കേട്ടോ.
പഠിച്ചോനെ, ആ സൽമാനെ എടുത്ത് 4Aയിൽ ഇട്ടാ മതിയായിരുന്നു. എടി, ഇനി നമ്മൾ ആരെങ്കിലും ആയിരിക്കും 4Aയിലേക്ക് പോകുന്നത്. നീ എന്നെ നോക്കണ്ട, നാളെ തൊട്ട് ഞാൻ ഈ സ്കൂളിലേക്ക് വരില്ല. അച്ഛനടുത്ത് പറഞ്ഞ് TC അടിച്ച് വേറെ ഏത് സ്കൂളിൽ പോയി ചേരും, നോക്കിക്കോ. എന്റെ പഠിച്ചോനെ, നമ്മൾ പണ്ടേ ഒരു ക്ലാസ്സിലല്ലേ പഠിക്കുന്നത്. നമ്മളൊന്നും അങ്ങനെ പറഞ്ഞു വിടത്തൊന്നുമില്ല. പുതുതായിട്ട് വന്ന പിള്ളേരെ ആയിരിക്കും പറഞ്ഞു വിടുന്നത്. ഇത് മിണ്ടാതിരിക്കും പിള്ളേരെ, ടെൻഷൻ അടുപ്പിക്കാതെ.
4Aയിലേക്ക് പോകാനുള്ള രണ്ട് കുട്ടികളെ ഞാൻ വിളിക്കാൻ പോകണം. രണ്ടുപേരും എൻ്റെ അടുത്തേക്ക് വരണം കേട്ടോ.
ദൈവമേ, നമ്മളെ പേരൊന്നും വിളിക്കല്ലേ.
ആരതി,
അയ്യോ, നീ പോവാണോ? നിനക്കറിയാവോ, ഈ ക്ലാസ്സിൽ ഞാൻ പോകാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അയ്യോ, പിന്നെ എനിക്ക് കൂട്ടാരാടി? മിനിയൊക്കെ ഉണ്ടല്ലോ, മിനി നാളെ വരത്തുള്ളൂ.
വിളിക്കാതിരിക്കണേ, സംസാരിക്കാതിരിക്കണേ. പേര് വിളിച്ചാൽ ഇങ്ങോട്ടൊന്ന് വരണേ.
ഭാഗ്യം, അങ്ങനെ ഒരു പഠിപ്പിസ്റ്റ് പോയി കിട്ടി. ടീച്ചർ.
ആ മോളുടെ പേരാണോ ആരതി?
അതെ ടീച്ചർ.
മോള് 4Aയിലേക്ക് പോകാൻ തയ്യാറാണോ?
എന്തോന്ന് ചോദ്യം ടീച്ചറെ, അങ്ങോട്ട് പറഞ്ഞേക്ക് ടീച്ചറെ. ടീച്ചർ, ഞാൻ തയ്യാറാണ്.
കൺഫേം അല്ല കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ തിരിച്ചിങ്ങോട്ട് തന്നെ വരും. ഇപ്പോൾ രണ്ട് കുട്ടികളെടുത്ത് മാറ്റാൻ വെച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
കുഴപ്പമില്ല ടീച്ചർ, ഞാൻ പൊയ്ക്കോളാം. ഞാൻ 4Aയിൽ പഠിച്ചോളാം.
ആ ഓക്കെ ഓക്കെ.
ആരതി,
നെക്സ്റ്റ്
എന്താ ക്ലാസ്സിൽ നിന്ന് പോവല്ലേ? എവിടെയെങ്കിലും വെച്ച് കാണണമെങ്കിൽ ചിരിക്കണേ. പോടോ, ഇയാൾ ആരാ ചിരിക്കുന്നേ? അയ്യോ, ചിരിച്ചില്ലെങ്കിൽ പിന്നെ ചിരിക്കണ്ട. ആരതി, ഞങ്ങളത് പിണക്കാണോ? എനിക്ക് ക്ലാസ്സിൽ പഠിക്കുന്നത് ഇഷ്ടമല്ല. എന്റെ അടുത്ത് മിണ്ടായിരിക്കുമല്ലേ? ഗമ ഗമ.
നെക്സ്റ്റ് പാത്തു ആരാണ്?
ഹലോ, എന്റെ അമ്മച്ചിയെ. പാത്തു, നിന്നെ ഞങ്ങൾ വിടില്ല, നീ പോണ്ട. ഹലോ, നമ്മളെ പാത്തു, പാത്തു പോവല്ലേ പാത്തു. എടി ചിത്രേ, എടി നീ ചുമ്മാ ഇരിക്ക്, നമുക്ക് ടീച്ചറിന്റെ അടുത്ത് പറയാം. ഇവിടെ നിന്ന് പോണ്ട, നമുക്ക് ഈ ക്ലാസ്സിൽ പഠിച്ചാൽ ടീച്ചറിന്റെ അടുത്ത് പറയാം. ഈ ടീച്ചർ പാവാണെന്നാ തോന്നേ. നമ്മൾ പറഞ്ഞ എന്താണെന്ന് കേക്ക് ടീച്ചർ. എന്തെങ്കിലും ഒന്ന് ചെയ്യടി, എനിക്ക് പേടിയാവുന്നെടി. നിങ്ങൾ ഒരു ക്ലാസ് ചിന്തിക്കാൻ കൂടി വയ്യടി.
പാത്തു ആയിരുന്നു ഇങ്ങോട്ട് വരണേ.
രുക്കു, നീ എന്തെങ്കിലും ഒന്ന് ചെയ്യേ. എന്താ ഇപ്പൊ ഐഡിയ? എനിക്ക് കൈയും കാലെല്ലാം വിറയ്ക്കുന്നു. ഇപ്പൊ എന്താ ഐഡിയ ഇടേണ്ടത്? സൽമാനെ, എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? പാത്തു ഇവിടെ നിന്ന് പോവാ പോവാ. ഐഡിയ, എനിക്ക് കൈയും കാലെല്ലാം വിറയ്ക്കുന്നു. എന്തെങ്കിലും ഐഡിയ ഇടേ. ഇഷ്ടമുള്ളവര് പോയാ മതി ടീച്ചർ പറഞ്ഞത്. പാത്തുവിന് ഇഷ്ടമില്ലെന്നങ്ങ് പറഞ്ഞേക്ക്. അങ്ങനെ പറഞ്ഞ ടീച്ചർ കേൾക്കത്തില്ല. നീ എന്തെങ്കിലും ഒരു ഐഡിയ ഇടടാ. ഹലോ, എനിക്ക് വയ്യേ ഈ ക്ലാസ്സിൽ നിന്ന് വിട്ട് പോവാൻ.
രണ്ടുപേരും വരണേ. 4A നിങ്ങൾ ക്ലാസ് ചേഞ്ച് ചെയ്യണം കേട്ടോ.
മാളു, ഇന്റർവെൽ സമയത്ത് കാണാം കേട്ടോ. ഓക്കേ ഡി. സൽമാനെ, എന്തെങ്കിലും ഐഡിയ ഇട് സൽമാനെ. അല്ല പഠിച്ചേരി, ഞാനിപ്പോ എന്ത് ഐഡിയ ഇടാ? എടാ കാതറെ, എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ പറഞ്ഞാടാ. എടാ, ഈ ഐഡിയ നടക്കോ? നടക്കും. നീ ധൈര്യമായിട്ട് ടീച്ചറിന് പറഞ്ഞു കൊടുക്ക്. എനിക്ക് പോവാൻ വയ്യേ. രുക്കു, എന്തെങ്കിലും ഐഡിയ ഇട്ട് എന്നെ ഇവിടെ നിർത്തടി. സൽമാനെ, എന്തെങ്കിലും ഐഡിയ ഇട് സൽമാനെ. ടീച്ചർ!
അയ്യോ, എന്താ കുട്ടി?
ടീച്ചർ, എനിക്കൊരു കാര്യം പറയാനുണ്ട് ടീച്ചർ.
എന്താ കാര്യം? മോള് 4A പൊക്കോ കേട്ടോ. ചിലപ്പോ ഇങ്ങോട്ടേക്ക് തിരിച്ചു കൊണ്ട് വന്നേക്കും കേട്ടോ. പറയാൻ പറ്റത്തില്ല. ഇന്ന് രണ്ട് കുട്ടികളെ മാറ്റാനാ ടീച്ചർ പറഞ്ഞത്.
ശരി ടീച്ചർ, ഞാൻ പൊയ്ക്കോളാം. തറ വേല ഞാൻ എടുക്കാൻ പോകണം, നിങ്ങൾ എന്റെ കൂടെ കൂട്ടു നിന്നോളണം കേട്ടാ. അത് ടീച്ചർ, ഒരു കാര്യം പറയാണ്ട് ടീച്ചർ.
എന്താ കുട്ടി, പറയോ?
അത് പാത്തുവിന് ക്ലാസ് മാറ്റണ്ട ടീച്ചർ.
പാത്തുവിന് ക്ലാസ് മാറ്റണ്ടോ? അത് ഞാനാണോ തീരുമാനിക്കുന്നേ?
അല്ല ടീച്ചർ, പാത്തു എന്റെ വീട്ടിനടുത്താ താമസിക്കുന്നത്. പാത്തൂന് ആഴ്ചയിൽ 5 ദിവസം വയറിളക്കമാണ് ടീച്ചർ.
വയറിളക്കോ?
അതെ ടീച്ചർ, 5 ദിവസം വയറിളക്കം.
വയറിളക്കം പിടിച്ച കുട്ടി എങ്ങനെയാണോ സ്കൂളിൽ വരുന്നത്?
അവളെ ഉമ്മ പറഞ്ഞിട്ടുണ്ട് ടീച്ചർ, താഴത്തെ നിലയത്തെ ക്ലാസ്സിൽ മാത്രം പഠിച്ചാൽ മതി, മുകളിലത്തെ നിലയിലത്തെ ക്ലാസ്സിൽ ഇരിക്കണ്ടെന്ന്. എപ്പോഴാ ബാത്റൂം പോവേണ്ടത് പറയാൻ പറ്റത്തില്ല ടീച്ചർ. ഓടാൻ തയ്യാറായ അവൾ ഇരിക്കുന്നേ. പഠിച്ചോനെ, ഈ ചെറുക്കൻ എന്തിനൊക്കെ പോയി പറയണോ എന്തോ, എന്തിനാണോ എന്തോ പറയണത്, എനിക്കൊന്നും മനസ്സിലാവണില്ല. നീ വെയിറ്റ് ചെയ്യ്, അവൻ എന്തെങ്കിലും പറഞ്ഞ് ഒപ്പിക്കും. എന്താണോ എന്തോ പറയുന്നത്, നമുക്കൊന്നും കേൾക്കാൻ പറ്റുന്നില്ലല്ലോ. അല്ല, നേരത്തെ സൽമാൻ നല്ല ബുദ്ധിയാടി, ചിലപ്പോ നമ്മൾ വിജയിക്കും. ടീച്ചർ, രണ്ടാമത്തെ നിലയിലത്തെ ക്ലാസ്സിലാണ് അവളെ കൊണ്ട് ഇരുത്തുകയാണെങ്കിൽ അവളെ പുറത്ത് മൊത്തം പറയാൻ പറ്റത്തില്ല ടീച്ചർ.
അയ്യോ, അത് എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. ഓ, ശരി ശരി, എനിക്ക് പാത്തു ഇവിടെ തന്നെ ഇരിക്കുന്നോട്ടെ. അപ്പൊ സൽമ വന്നോ?
അയ്യോ ടീച്ചർ, എനിക്ക് ഒട്ടും പറയാൻ പറ്റത്തില്ല.
അന്നാട്ടോ തനിക്കൊന്നാ പാത്തു സീറ്റിൽ കയറി ഇരുന്നോ കേട്ടോ. പാത്തു താഴത്തെ നിലയിലത്തെ ക്ലാസ്സിൽ മാത്രം പഠിച്ചാൽ മതി, മുകളിലത്തെ നിലയിലത്തെ ക്ലാസ്സിൽ വരണ്ട കേട്ടോ. അപ്പൊ നിങ്ങളെ ക്ലാസ് താഴത്തെ നിലയിൽ തന്നെ ആക്കാം കേട്ടോ.
എടി, സൽമാന്റെ ബുദ്ധി അപാരം തന്നെ കേട്ടോ. പാവം സൽമാൻ, എന്നെ പറ്റി എന്തിനാണ് എന്തോ പറഞ്ഞു കൊടുത്തത്. പാവം ഡയറി മിൽക്ക് മേടിച്ചു കൊടുക്കണോടി. ഒരു ഡയറി മിൽക്ക് അല്ല, 10 ഡയറി മിൽക്ക് നമുക്ക് വാങ്ങിച്ചു കൊടുക്കാം അവനക്ക്. ശരിയാ, അവന്റെ ബുദ്ധി അപ്പോഴേ എടുത്തില്ലെങ്കിൽ നമ്മള് നീ ഇപ്പൊ ഇവിടെ നിന്ന് പോവേണ്ടി വന്നേനെ.
വാ, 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 വേഗം വാ.
അയ്യോ അയ്യോ ടീച്ചർ, എനിക്ക് വരാൻ പറ്റത്തില്ല.
അത് എന്താ കാര്യമെന്നാ ചോദിക്കുന്നേ?
അത് ടീച്ചറെ, എന്താന്ന് വെച്ചാലേ, എന്തായാലും അവക്ക് വയറിളക്കം വരുമല്ലോ. ആ വയറിളക്കം വരുമ്പോ ക്ലാസ്സിൽ വെച്ചാണ് വയറിളക്കം വരുന്നെങ്കിൽ അവക്ക് നാണക്കേടുണ്ട്, ചില മെന്റൽ പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടാവും ടീച്ചറെ അവക്ക്. അപ്പോഴ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞ വർഷം ടീച്ചർ എന്നെ ഏർപ്പാടാക്കിയിരിക്കുന്നേ. ഞങ്ങൾ ബോയ്സ് ശ്രദ്ധിച്ചോളൂന്ന് പറഞ്ഞായിരുന്നു.
ആണോ? ടീച്ചർ ഒന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. ഓക്കെ ഓക്കെ, എങ്കിൽ മോൻ പോയിരുന്നു കേട്ടോ.
സൽമാനി, നീ എന്താ പറഞ്ഞു ഒപ്പിച്ചത്? അതൊക്കെ സീക്രട്ട് കാര്യങ്ങളാ, അതൊന്നും പുറത്തു പറയാൻ പറ്റത്തില്ല.
പാത്തോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഇപ്പം?
അയ്യോ ഇല്ല ടീച്ചറെ, ഒരു ബുദ്ധിമുട്ടുമില്ല.
ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേഗം ബാത്റൂം പോയിക്കൊള്ളാം കേട്ടോ.
ബാത്റൂമിലോ?
ഓക്കെ ഓക്കെ, എല്ലാവരും മിണ്ടായിരിക്കണം, ഇപ്പൊ വരാം കേട്ടോ.
ടീച്ചർ എന്താ ബാത്റൂമിൽ പോണ കാര്യം പറഞ്ഞത്? അതെ, ക്ഷീണം വരുമ്പോ നിനക്ക് ഭയങ്കര ക്ഷീണമെന്നാണ് ഈ ടീച്ചറിന്റെ അടുത്ത് പറഞ്ഞത്. അപ്പൊ ക്ഷീണം വരുമ്പോ നമ്മള് വെളിയിൽ പോയില്ലേ വെള്ളങ്ങളൊക്കെ കുടിക്കുന്നത്. അതുകൊണ്ട് ടീച്ചർ വെള്ളം കുടിക്കണ കാര്യം പറഞ്ഞതാ. ഓ അങ്ങനെ. എന്താ മോനെ, എന്റെ ഐഡിയ വിജയിച്ചോ? വിജയിച്ചളിയാ, വിജയിച്ച്.